ഇവിടെ ലീക്കേജ് ഇല്ലാത്തത് ലീക്കേജ് ഉള്ളതായിട്ട് കാണിക്കുന്നു. ഈ ഒരു ആരോ മാർക്കിന് യാതൊരുവിധ ഇമ്പോർട്ടൻസും ഇല്ല അല്ലേ. ഡി സി ഉണ്ട്, അതുപോലെ തന്നെ ഇതുണ്ട് എൻ സി വി. ഇതൊരു ലീക്കേജ് കറണ്ട് ക്ലാമ്പ് മീറ്ററാണ്. ഈ മീറ്റർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ലീക്കേജ് കറണ്ട് കണ്ടെത്തുവാൻ സാധിക്കും. ഈ ഒരു leakage clamp meter leakage current കണ്ടെത്തുന്നതിലുള്ള theory എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കുവാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ മീറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് ചില തെറ്റുകൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ആ തെറ്റുകൾ എന്തൊക്കെയാണ് എന്നുകൂടി ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള നോർമൽ ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ചിട്ട് നിങ്ങൾ കറണ്ട് മെഷർ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വയറിൽ മാത്രമായിട്ടായിരിക്കും ക്ലാമ്പ് ചെയ്യണത്. ഒരു വയറിൽ മാത്രം ക്ലാമ്പ് ചെയ്യുന്നു, റീഡിംഗ് എടുക്കുന്നു. എന്നാൽ ലീക്കേജ് ക്ലാമ്പ് മീറ്റർ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ലീക്കേജ് കറണ്ട് മെഷർ ചെയ്യുമ്പോൾ ഒരു സിംഗിൾ ഫേസ് ടു വയർ സിസ്റ്റത്തിൻ്റെയാണ് മെഷർ ചെയ്യുന്നത് എങ്കിൽ ഫേസ് ന്യൂട്രലും ഒരുമിച്ച് ഇതുപോലെ ക്ലാമ്പ് ചെയ്യണം. ഒരു ത്രീ ഫേസ് ത്രീ വയർ സിസ്റ്റമാണ് എങ്കിൽ, ത്രീ ഫേസ് ലോഡുകളൊക്കെ ആണെങ്കിൽ ഇതേപോലെ മൂന്ന് ഫേസും ഒരുമിച്ച് ക്ലാമ്പ് ചെയ്യുക. അടുത്തത് three phase four wire system. മൂന്ന് ഫേസും ന്യൂട്രലും ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് എങ്കിൽ ലീക്കേജ് ചെക്ക് ചെയ്യാനായിട്ട് നാല് വയറും ഒരുമിച്ച് ക്ലാമ്പ് ചെയ്യുക. മൂന്ന് ഫേസ് ന്യൂട്രലും ഉൾപ്പെടെ നാല് വയർ ഒരുമിച്ച് ക്ലാമ്പ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് ക്ലാമ്പ് ചെയ്യേണ്ടത് എന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് അതിനകത്തെ തിയറി എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിലൊക്കെ വരുന്ന എ സി കറണ്ട് അഥവാ ഓൾട്ടർനേറ്റിംഗ് കറണ്ടിൻ്റെ ലീക്കേജ് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ക്ലാമ്പ് മീറ്ററുകൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. നമ്മുടെ വീട്ടിൽ വരുന്നത് ടു ട്വൻറ്റി വോൾട്ട് ഫിഫ്റ്റി ഹെർട്സിലുള്ള എ സി സപ്ലൈ ആണ്. ഈ ഫിഫ്റ്റി ഹെർട്സ് എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ അൻപത് തവണ ഈ സപ്ലൈയുടെ പൊളാരിറ്റിയും ഡയറക്ഷനും മാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇവിടെ two twenty volt fifty hertz supply എടുത്തിട്ടുണ്ട്. ആ സപ്ലൈയിലേക്ക് നമ്മളൊരു ബൾബ് കണക്ട് ചെയ്തിട്ടുണ്ട്. ബൾബിൻ്റെ ഒരു ടെർമിനലിലേക്ക് ന്യൂട്രൽ വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ടെർമിനലിലേക്ക് ഫേസ് വയറും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഒരു സെക്കൻഡിൽ അൻപത് തവണ അതിൻ്റെ പൊളാരിറ്റിയും ഡയറക്ഷനും മാറിക്കൊണ്ടിരിക്കുന്നു. ആദ്യത്തെ ഹാഫ് സൈക്കിളിൽ ന്യൂട്രൽ വയറിൻ്റെ കറണ്ട് ഫ്ലോയുടെ ഡയറക്ഷൻ വരുന്നത് സോഴ്സിൽ നിന്നും തുടങ്ങി ലോഡിൽ എത്തുന്ന രീതിയിലാണ്. സോഴ്സിൽ നിന്നും മുകളിലേക്കുള്ള ഡയറക്ഷനിൽ ലോഡിലേക്ക് എത്തുന്നു. ഫേസ് വയറിൻ്റെ കറണ്ട് ഫ്ലോയുടെ ഡയറക്ഷൻ വരുന്നത് ലോഡിൽ നിന്നും സോഴ്സിലേക്കാണ്. ലോഡിൽ നിന്നും താഴേക്കുള്ള ഡയറക്ഷനിൽ സോഴ്സിൽ എത്തുന്നു. ഇവിടെ നമ്മൾ കറണ്ട് ഫ്ലോയുടെ ഡയറക്ഷൻ നോക്കുമ്പോൾ ന്യൂട്രൽ കറണ്ടിൻ്റെ ഡയറക്ഷൻ മുകളിലേക്കും ഫേസ് കറണ്ടിൻ്റെ ഡയറക്ഷൻ താഴേക്കുമായിരിക്കും. ഇനിയും അടുത്ത ഹാഫ് സൈക്കിളിലേക്ക് വരുമ്പോഴത്തേക്ക് ഫേസ് വയറിൻ്റെ കറണ്ട് ഫ്ലോയുടെ ഡയറക്ഷൻ വരുന്നത് സോഴ്സിൽ നിന്നും ലോഡിലേക്ക് എത്തുന്ന രീതിയിലാണ്. സോഴ്സിൽ നിന്നും മുകളിലേക്കുള്ള ഡയറക്ഷനിൽ ലോഡിലെത്തുന്നു. ഇനിയും ന്യൂട്രൽ കറണ്ട് ഫ്ലോയുടെ ഡയറക്ഷൻ ഇവിടെ വരുന്നത് ലോഡിൽ നിന്നും സോഴ്സിലേക്ക് പോകുന്ന രീതിയിലാണ്. ലോഡിൽ നിന്നും താഴേക്കുള്ള ഡയറക്ഷനിൽ സോഴ്സിലേക്ക് എത്തുന്നു. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഫേസ് കറണ്ടിൻ്റെ ഡയറക്ഷൻ മുകളിലേക്കും ന്യൂട്രൽ കറണ്ടിൻ്റെ ഡയറക്ഷൻ താഴേക്കുമായിരിക്കും. ഇവിടെ ചെക്ക് ചെയ്ത സമയത്ത് ന്യൂട്രൽ കറണ്ടിൻ്റെ ഡയറക്ഷൻ മുകളിലേക്കും ഫേസ് കറണ്ടിൻ്റെ ഡയറക്ഷൻ താഴേക്കുമായിരുന്നു. അപ്പോൾ ഒരു ഫിഫ്റ്റി ഹെർട്സ് സപ്ലൈ എടുത്തു കഴിഞ്ഞാൽ ഒരു സെക്കൻഡിൽ അൻപത് തവണ ഈ കറണ്ട് ഫ്ലോയുടെ ഡയറക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും.
ആദ്യം ഈ രീതിയിലായിരിക്കും, പിന്നീട് ഈ രീതിയിലായിരിക്കും. അത് ഇങ്ങോട്ട് മാറുന്നു, ഇങ്ങോട്ട് മാറുന്നു. അങ്ങനെ ഒരു സെക്കൻഡിൽ അൻപത് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും ആയിരിക്കും കറണ്ട് ഫ്ലോയുടെ ഡയറക്ഷൻ വരുന്നത്. ഇവിടെ ഫേസ് കറണ്ടിൻ്റെയും ന്യൂട്രൽ കറണ്ടിൻ്റെയും ഡയറക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടെങ്കിലും ഇവിടെ കോമൺ ആയിട്ട് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മുമ്പിലോട്ട് പറയുവാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ. ഈ രണ്ട് കണ്ടീഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ രണ്ട് കണ്ടീഷനിലും ഫേസ് കറണ്ടും ന്യൂട്രൽ കറണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും. ഈ സൈക്കിൾ എടുത്തു കഴിഞ്ഞാൽ ഫേസ് കറണ്ടും ന്യൂട്രൽ കറണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സൈക്കിൾ എടുത്തു കഴിഞ്ഞാലും ഫേസ് കറണ്ടും ന്യൂട്രൽ കറണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും. ഇനിയും നമ്മൾ ചെയ്യുവാൻ പോകുന്നത് കുറച്ച് കണ്ടീഷൻസ് വെച്ചിട്ടുള്ള പ്രാക്ടിക്കലാണ്. അതിൽ ആദ്യത്തെ കണ്ടീഷൻ ലീക്കേജ് ഒന്നും ഇല്ലാതെ നോർമലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സർക്യൂട്ട്. ഇവിടെ ഒരു ബൾബ് എടുത്തിട്ടുണ്ട്. Bulb one ampere current drive ചെയ്യുന്നുണ്ട്. ഫേസിൽ നിന്നും വൺ ആംബിയർ കറണ്ട് പുറപ്പെട്ട് ന്യൂ ബൾബിലെത്തി, ബൾബിൽ നിന്നും തിരികെ ന്യൂട്രലിലേക്ക് ആ വൺ ആംബിയർ തന്നെ എത്തുന്നുണ്ട്. ഫേസിൽ നിന്നും വൺ ആംബിയർ പുറപ്പെട്ടു, ന്യൂട്രൽ അത് തിരികെ എത്തി. ഇവിടെ നമ്മൾ ഫേസിലും ന്യൂട്രലിലും രണ്ട് വയറിലും കൂടെ ഒരുമിച്ച് ക്ലാമ്പ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ക്ലാമ്പ് ചെയ്യുമ്പോൾ ഇവിടെ കിട്ടേണ്ട ലീക്കേജ് കറണ്ട് സീറോ ആംബിയറാണ്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളിവിടെ ഒരു സോക്കറ്റും ബൾബും എടുത്തിട്ടുണ്ട്. സോക്കറ്റിൻ്റെ ന്യൂട്രലിലേക്ക് ബ്ലാക്ക് വയർ കണക്ട് ചെയ്തിരിക്കുന്നു. സോക്കറ്റിൻ്റെ ഫേസിലേക്ക് റെഡ് വയർ കണക്ട് ചെയ്തിരിക്കുന്നു. ഗ്രീൻ എർത്താണ്. ഇവിടെ ഫേസിലും ന്യൂട്രലിലുമാണ് നിലവിൽ ബൾബ് കണക്ട് ചെയ്തിരിക്കുന്നത്. ബൾബ് നമുക്ക് ഓൺ ചെയ്യാം. ഓൺ ചെയ്തിട്ട് ഇവിടുത്തെ കറണ്ട് ചെക്ക് ചെയ്യാം. ഈ കണ്ടീഷനാണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. ഇവിടെ നമ്മൾ വൺ ആംബിയർ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളിവിടെ എടുത്തിരിക്കുന്ന ലോഡ് മുപ്പത് മില്ലി ആംബിയർ മാത്രം കറണ്ട് ഡ്രൈവ് ചെയ്യുന്നൊരു ലോഡാണ്. കൃത്യമായിട്ട് വൺ ആംബിയർ ഡ്രൈവ് ചെയ്യുന്ന ലോഡ് നമ്മുടെ കൈവശം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആ ഈ രീതിയിലുള്ള ബൾബ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫേസിലും ന്യൂട്രലും ഒരുമിച്ച് ക്ലാമ്പ് ചെയ്യാം. ഫേസിലും ന്യൂട്രലും ഒരുമിച്ച് ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ലീക്കേജ് കറണ്ട് സീറോ മില്ലി ആംബിയറാണ്. ഇനി നമുക്ക് ന്യൂട്രലിൽ മാത്രം ക്ലാമ്പ് ചെയ്യാം. ന്യൂട്രലിൽ മാത്രം ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത് മുപ്പത് പോയിൻറ്റ് നാല് മില്ലി ആംബിയർ. ഫേസിൽ മാത്രം ക്ലാമ്പ് ചെയ്യാം. ഫേസിൽ മാത്രം ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത് മുപ്പത് പോയിൻറ്റ് രണ്ട് മുപ്പത് പോയിൻറ്റ് മൂന്ന് മില്ലി ആംബിയർ. അത് ചെറിയ രീതിയിലുള്ള വോൾട്ടേജ് വേരിയേഷൻ ഉള്ളതുകൊണ്ടാണ് ആ റീഡിങ്ങിൽ ചെറിയ വ്യത്യാസം വരുന്നത്. അപ്പം ഈ കണ്ടീഷൻ ഇവിടെ നമുക്ക് സക്സസ് ആയിട്ടുണ്ട്. അതായത് ഫേസിൽ നിന്ന് വൺ ആംബിയർ പുറപ്പെട്ട് ബൾബിലെത്തി ന്യൂട്രലിലൂടെ തിരികെ ആ വൺ ആംബിയർ എത്തി. ഇവിടെ നമ്മൾ ഈ ഒരു പോയിന്റിലാണ് ക്ലാമ്പ് ചെയ്തത്. ഈ പോയിന്റ് ക്ലാമ്പ് ചെയ്തപ്പം ഇവിടെ സംഭവിച്ചത് ഫേസിൽ നിന്നും മുകളിലേക്കുള്ള ഡയറക്ഷനിലാണ് ഇവിടെ വൺ ആംബിയർ എത്തിയത്. എന്നാൽ ബൾബിൽ ചെന്ന് ബൾബിൽ നിന്നത് നേരെ വയർ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനായി. ഇവിടുന്ന് മുകളിലേക്ക് പോന്നു, ഇവിടെ ന്യൂട്രൽ പോയിന്റിൽ എത്തിയപ്പോഴത്തേക്കത് താഴോട്ടുള്ള ഡയറക്ഷനിലായി.
ഇത് രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള കറണ്ട് ആയതുകൊണ്ട് തന്നെ ഈ കറണ്ടുകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണോ ആ വ്യത്യാസമാണ് നമുക്കിവിടെ ലീക്കേജ് കറണ്ടായിട്ട് ലഭിക്കുന്നത്. ഇവിടെ രണ്ട് ഡയറക്ഷനിലുള്ള കറണ്ടിൻ്റെയും വാല്യൂ സെയിം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ലഭിക്കുന്ന ലീക്കേജ് കറണ്ട് സീറോ ആയിരിക്കും.
അടുത്ത പ്രാക്ടിക്കൽ എക്സ്പെരിമെൻറ്റിൽ ഇതിൻ്റെ കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അടുത്ത കണ്ടീഷൻ ഇതാണ്. ഇത് നോർമലായിട്ട് വർക്ക് ചെയ്യുന്ന ലീക്കേജ് ഒന്നും ഇല്ലാത്ത ഒരു സർക്യൂട്ടാണ്. പക്ഷേ നമ്മൾ ക്ലാമ്പ് ചെയ്യുമ്പോൾ ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചതുകൊണ്ട് ഇവിടെ ലീക്കേജ് ഇല്ലാത്തത് ലീക്കേജ് ഉള്ളതായിട്ട് കാണിക്കുന്നു.
അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ന്യൂട്രലിൽ നിന്നും ഡയറക്റ്റ് ഒരു വയർ ബൾബിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ ഫേസിൽ നിന്നും വരുന്ന വയർ ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റായിട്ടാണ് ബൾബിലേക്ക് പോകുന്നത്. ഇവിടെ ഫേസിൽ നിന്നും മുകളിലേക്കുള്ള ഡയറക്ഷനിൽ കറണ്ട് ഫ്ലോ ഉണ്ടാകുന്നു. എന്നാൽ ഇവിടെ ട്വിസ്റ്റാകുന്നു. ആ ട്വിസ്റ്റാകുന്ന സമയത്ത് ഇവിടുത്തെ കറണ്ട് ഫ്ലോയുടെ ഡയറക്ഷൻ താഴേക്കാവുന്നു. താഴേക്കായിട്ട് വീണ്ടും അത് മുകളിലേക്ക് ഉള്ള ഡയറക്ഷനിൽ പോയിട്ടാണ് ബൾബിലെത്തുന്നത്. ബൾബിൽ നിന്നും ന്യൂട്രലിലേക്കുള്ള കറണ്ട് ഡയറക്ഷൻ താഴേക്കുള്ള രീതിയിലാണ്. അങ്ങനെ ഈ പോയിന്റിലെത്തുന്നു. ഈ പോയിന്റിലെത്തുമ്പോൾ ന്യൂട്രൽ കറണ്ടും താഴേക്കുള്ള ഡയറക്ഷനിലാണ്, ഫേസ് കറണ്ടും താഴേക്കുള്ള ഡയറക്ഷനിലാണ്. ഈ ഒരു പോയിന്റിൽ നമ്മൾ ക്ലാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും ഒരേ ഡയറക്ഷനിലുള്ള കറണ്ട് ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് കറണ്ട് തമ്മിൽ ആഡായിട്ട് ഈ രണ്ട് കറണ്ടും കൂടെ കൂട്ടിയിട്ട് ടോട്ടൽ വാല്യൂ ആണ് ഇവിടുത്തെ ലീക്കേജ് കറണ്ടായിട്ട് കാണിക്കുന്നത്. ഇതും വൺ ആമ്പിയറുള്ള താഴേക്കുള്ള ഡയറക്ഷനാണ്, ഇതും വൺ ആമ്പിയറുള്ള താഴേക്കുള്ള ഡയറക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലീക്കേജ് കറണ്ട് ടു ആമ്പിയറായിട്ട് കാണിക്കും. അപ്പം നമുക്ക് ആ രീതിയിലൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ ഇത് കണ്ടില്ലേ, ന്യൂട്രൽ വയർ ഡയറക്റ്റാണ് പോകുന്നത്. ഫേസ് വയർ ഈ കാണിച്ചേക്കുന്ന രീതിയിൽ ഇതാണ് ഇൻകമ്മിങ്, ഇതാണ് ഇൻകമ്മിങ്, ഇങ്ങനെ വന്നിട്ട് ഈ ഒരു രീതിയിൽ ബെൻഡായി പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് വയർ തമ്മിലാണ് ക്ലാമ്പ് ചെയ്യേണ്ടത്. അത് നമുക്കൊന്ന് ക്ലാമ്പ് ചെയ്ത് നോക്കാം. ഇത് കണ്ടില്ലേ, ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത് അൻപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച്, അൻപത്തൊമ്പത് പോയിൻറ്റ് ആറ് ആ ഒരു രീതിയിലാണ് കാണിച്ചത്. ഇനി നമുക്ക് സിംഗിളായിട്ടൊന്ന് ക്ലാമ്പ് ചെയ്ത് നോക്കാം. സിംഗിളായിട്ട് ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത് ഇതാ ഇരുപത്തി ഒൻപത് മില്ലി ആമ്പിയർ, ഇരുപത്തി ഒൻപത് മില്ലി ആമ്പിയർ നമ്മൾ ന്യൂട്രലിൽ മാത്രം ക്ലാമ്പ് ചെയ്യുന്നു. ന്യൂട്രലിൽ മാത്രം ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത് ഇരുപത്തൊമ്പത്.
ഇവിടെ നമ്മൾ തെറ്റായ രീതിയിൽ ക്ലാമ്പ് ചെയ്തത് കൊണ്ട് തന്നെ ഫേസ് കറണ്ടും ന്യൂട്രൽ കറണ്ടും ഒരേ ഡയറക്ഷനിലായി. രണ്ട് കറണ്ടും ഒരേ ഡയറക്ഷൻ ആയതുകൊണ്ട് തന്നെ രണ്ട് കറണ്ടും തമ്മിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന വാല്യൂ എത്രയാണ്, അതാണ് ഇവിടുത്തെ ടോട്ടൽ ലീക്കേജായിട്ട് നമുക്ക് ലഭിക്കുന്നത്.
നമുക്ക് റോങ് ആയിട്ടല്ലാത്ത രീതിയിൽ ക്ലാമ്പ് ചെയ്ത് നോക്കാം. നമ്മൾ നോർമലായിട്ട് ക്ലാമ്പ് ചെയ്യുന്നു. നോർമലായിട്ട് ക്ലാമ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടുത്തെ ലീക്കേജ് കറണ്ട് കണ്ടില്ലേ, സീറോ മില്ലി ആമ്പിയർ ആയിട്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ രീതിയിൽ ട്വിസ്റ്റായിട്ട് കിടക്കുന്ന കേബിളിലാണ് നിങ്ങൾ ക്ലാമ്പ് ചെയ്യുന്നതെങ്കിൽ ലീക്കേജ് ഇല്ലെങ്കിൽ പോലും ലീക്കേജ് ഉള്ളതായിട്ട് അവിടെ കാണിക്കും. ഈ ഒരു കാര്യം സംഭവിക്കുവാൻ സാധ്യതയുള്ളത് ഡി ബിയിലൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്താണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഡി ബിയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം മനസ്സിലാക്കി ക്ലാമ്പ് ചെയ്യുക. നിങ്ങൾ ക്ലാമ്പ് ചെയ്തേക്കുന്നതിൽ മിസ്റ്റേക്കൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അടുത്ത നമ്മുടെ കണ്ടീഷൻ earth fault ഉള്ള ഒരു സർക്യൂട്ടാണ്. ഇവിടെ വൺ ആമ്പിയർ ലോഡ് കറണ്ടും ഉണ്ട്, വൺ ആമ്പിയർ earth ഫോൾട്ടും ഉണ്ട്. അപ്പോൾ ഫേസിൽ നിന്നും ടു ആമ്പിയർ മുകളിലേക്കുള്ള ഡയറക്ഷനിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ ഒരു പോയിന്റിൽ നിന്നും എർത്തിലേക്ക് വൺ ആമ്പിയർ കറണ്ട് ഫ്ലോ ചെയ്യുന്നു. ഈ പോയിന്റിൽ നിന്നും ബൾബിലേക്ക് വൺ ആമ്പിയർ കറണ്ട് ഫ്ലോ ചെയ്യുന്നു. ആ ബൾബിൽ നിന്നും ന്യൂട്രലിലേക്ക് വൺ ആമ്പിയർ തിരികെ എത്തുന്നുണ്ട്. ഫേസിൽ നിന്ന് പോകുന്ന രണ്ട് ആമ്പിയറിൽ ഒരു ആമ്പിയർ ന്യൂട്രൽ വഴി തിരികെ എത്തുന്നു, ഒരു ആമ്പിയർ എർത്ത് വഴിയാണ് തിരികെ എത്തുന്നത്. ഈ സർക്യൂട്ടിൽ നമ്മൾ ഫേസിലും ന്യൂട്രലും ഒരുമിച്ച് ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത്, ഈ ഒരു പോയിന്റിൽ ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത് മുകളിലേക്കുള്ള ഡയറക്ഷനിൽ ടു ആമ്പിയറും താഴേക്കുള്ള ഡയറക്ഷനിൽ വൺ ആമ്പിയറും ഉണ്ട്. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം, മുകളിലേക്കും താഴേക്കുള്ള കറണ്ടിൻ്റെ വ്യത്യാസം വൺ ആമ്പിയറാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലീക്കേജ് കറണ്ട് വൺ ആമ്പിയർ ആയിരിക്കും. ആ വൺ ആമ്പിയറാണ് ഫേസിൽ നിന്നും എർത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പോകുന്ന എർത്ത് ലീക്കേജ് നമുക്ക് ഈ ഫേസിലും ന്യൂട്രലും ഒരുമിച്ച് ക്ലാമ്പ് ചെയ്ത് കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനിയും ഇവിടെ മിസ്റ്റേക്ക് വരാൻ സാധ്യതയുള്ളൊരു കാര്യം, ഫേസിലും ന്യൂട്രലും എർത്തിലും ഒരുമിച്ച് മൂന്ന് വയറിലും ഒരുമിച്ച് ക്ലാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫേസ് കറണ്ട് മുകളിലേക്കുള്ള ഡയറക്ഷനിൽ ന്യൂട്രൽ കറണ്ട് താഴേക്കുള്ള ഡയറക്ഷനിൽ വൺ ആമ്പിയറും എർത്ത് കറണ്ട് താഴേക്കുള്ള ഡയറക്ഷനിൽ വൺ ആമ്പിയറും.
ടു ആംബിയർ,
അപ്പോൾ ഇവിടെ മുകളിലേക്കുള്ള ഡയറക്ഷനിൽ രണ്ട് ആമ്പിയറായി, താഴേക്കുള്ള ഡയറക്ഷനിൽ രണ്ട് ആമ്പിയറായി. അപ്പോൾ തമ്മിലുള്ള വ്യത്യാസം സീറോ ആയി. അതുകൊണ്ട് തന്നെ ഫേസും ന്യൂട്രലും എർത്തും ഒരുമിച്ച് ക്ലാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലീക്കേജ് ഉണ്ടെങ്കിൽ പോലും ലീക്കേജ് കറണ്ട് സീറോ ആയിട്ടായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇത് കൂടുതലും സംഭവിക്കുവാൻ സാധ്യതയുള്ളത് ഫ്രിഡ്ജ് പോലെയുള്ള എക്യുപ്മെൻറ്റുകളുടെ ഇതുപോലത്തെ കോഡ് വയറിൽ ക്ലാമ്പ് ചെയ്യുന്ന സമയത്താണ്. ആ കോഡ് വയറിൽ ഫേസും ന്യൂട്രലും എർത്തും ഉണ്ടാവും. അതിലേക്ക് ഈ ഒരു രീതിയിൽ ക്ലാമ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസും ന്യൂട്രലും എർത്തും ഇതിനകത്തൂടെ പോകുന്നുള്ളത് കൊണ്ട് തന്നെ ലീക്കേജ് ഉണ്ടെങ്കിൽ പോലും അവിടെ ലീക്കേജ് ഇല്ലാത്തതായിട്ടായിരിക്കും കാണിക്കണത്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് ലീക്കേജ് ക്ലാമ്പ് മീറ്റർ ഉപയോഗിക്കുക. ഇനി നമുക്ക് ഈ ഒരു കണ്ടീഷൻ പ്രാക്ടിക്കലി ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നമ്മളൊരു earth fault ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു നോർമൽ ലോഡും എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു കണ്ടീഷൻ ഫേസിലും ന്യൂട്രലും ഒരുമിച്ച് ക്ലാമ്പ് ചെയ്യുവാണ്. അന്നേരം നമുക്ക് മുപ്പത്തിയഞ്ച് മില്ലി ആമ്പിയർ ലീക്കേജ് കറണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു എർത്തിലേക്ക് പോകുന്ന കറണ്ട് എത്രയാണെന്ന് നോക്കാം. ഈ ഒരു എർത്ത് വയർ വഴി പോകുന്ന കറണ്ട് മുപ്പത്തി നാല് പോയിൻറ്റ് ഒമ്പത് മുപ്പത്തഞ്ച് മില്ലി ആമ്പിയർ തന്നെയാണ്. അപ്പം ഇവിടെ നമുക്ക് കിട്ടിയ ലീക്കേജ് കറണ്ട് തന്നെയാണ് എർത്തിലേക്കും പോകുന്നത്. ഇനി ഈ മൂന്ന് വയറിലും ഒരുമിച്ച് ക്ലാമ്പ് ചെയ്യാം. നേരത്തെ പറഞ്ഞ റോങ് ആയിട്ടുള്ള കണ്ടീഷൻ, ആ റോങ് ആയിട്ടുള്ള മെത്തേഡിൽ നമ്മൾ ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടോ, ഇവിടുത്തെ ലീക്കേജ് കറണ്ട് സീറോ മില്ലി ആമ്പിയറായി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞു കേട്ടുള്ളൊരു കാര്യമാണ്, ലീക്കേജ് ക്ലാമ്പ് മീറ്റർ ഉപയോഗിക്കുമ്പം ഈ ആരോ മാർക്ക് കൃത്യമായിട്ട് നോക്കിയിട്ട് ക്ലാമ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള റീഡിങ് ലഭിക്കുകയുള്ളൂ എന്നൊക്കെ. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, എ സി കറണ്ടിൻ്റെ ഡയറക്ഷൻ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കറണ്ടിൽ ഈ ഒരു ആരോ മാർക്കിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയ കാര്യം പറയാം. ഡി സി ക്ലാമ്പ് മീറ്ററിൽ ഇതുപോലെയുള്ള ആരോ മാർക്കും അതുപോലെ തന്നെ പോസിറ്റീവിൻ്റെ സിമ്പിളും കാണുവാൻ സാധിക്കും. അവിടെ നമ്മൾ പോസിറ്റീവ് വയർ ഈ ഒരു ആരോ മാർക്കിൽ ക്ലാമ്പ് ചെയ്താൽ മാത്രമേ കൃത്യമായിട്ടുള്ള റീഡിങ് ലഭിക്കുകയുള്ളൂ. പിന്നെ എന്തിന് ഈ ഒരു ക്ലാമ്പ് മീറ്ററിൽ ആ ഒരു സിമ്പിൾ വന്നു എന്ന് നമുക്ക് നോക്കാം. ഈ മീറ്റർ ഓഫ് ചെയ്തിട്ട് ഓണാക്കുന്ന സമയത്ത് നമുക്കിതാ ഇതിലൊരുപാട് കാര്യങ്ങൾ കാണുവാൻ സാധിക്കും. അതിൽ കണ്ടില്ലേ ഡി സി ഉണ്ട്, അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ എൻ സി വി. ഈ മീറ്റർ ഉപയോഗിച്ചിട്ട് എൻ സി വി ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ ഡി സി കറണ്ടും ചെക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പം ഇതേ മീറ്ററിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളും വെച്ച് ഇതേ ഡിസ്പ്ലേയും ഇതേ ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പ്രോഗ്രാമിൽ ചെറിയ മാറ്റം വരുത്തിയിട്ട് ഇതേ മോഡലിൽ തന്നെ ഡി സി ക്ലാമ്പ് മീറ്ററും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മീറ്ററിൻ്റെ ഡിസ്പ്ലേയിൽ ഡി സി എന്ന് എഴുതിയേക്കുന്നതും ഈ ഒരു ആരോ മാർക്ക് ഇതിൽ കാണിച്ചിട്ടുള്ളതും. ഡി സി ക്ലാമ്പ് മീറ്ററിൻ്റെ ഫംഗ്ഷനിൽ ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. എ സി കറണ്ട് മെഷർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ആരോ മാർക്കിന് യാതൊരുവിധ ഇമ്പോർട്ടൻസും ഇല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു ഡയറക്ഷൻ്റെ കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ട് എങ്കിൽ, ലീക്കേജിൻ്റെ അകത്ത് എന്തെങ്കിലും വ്യത്യാസം വരുമോ എന്ന് സംശയമുണ്ട് എങ്കിൽ ഇതാ ചെക്ക് നോക്കിക്കോളൂ. ഈ രീതിയിൽ ചെയ്ത് ചെയ്തപ്പോൾ മുപ്പത്തി ആറ് പോയിൻറ്റ് രണ്ട് മില്ലി ആമ്പിയർ. ഇപ്പം നമ്മൾ ഈ രീതിയിലാണ് ക്ലാമ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ ഈ രീതിയിൽ ക്ലാമ്പ് ചെയ്യുവാണ്. ഈ രീതിയിൽ ക്ലാമ്പ് ചെയ്തപ്പോഴും ഇതാ മുപ്പത്താറ് പോയിൻറ്റ് ഒന്ന് മില്ലി ആമ്പർ തന്നെ. രണ്ട് രീതിയിൽ ക്ലാമ്പ് ചെയ്ത് കഴിഞ്ഞാലും സെയിം റീഡിങ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഡയറക്ഷനിൽ യാതൊരുവിധ ഇമ്പോർട്ടൻസും ഇല്ല. ഇന്നത്തെ വീഡിയോ എല്ലാ സുഹൃത്തുക്കൾക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക.
നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.